മൂന്ന് മുന്നണികളും ശക്തമായ പ്രചാരണം കാഴ്ചവെച്ചിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ പോളിംഗാണ് പത്തനംതിട്ട ജില്ലയിൽ നടന്നത്. 66.81% പോളിംഗ് രേഖപ്പെടുത്തിയ പത്തനംതിട്ടയിൽ മുൻതൂക്കം ആർക്കെന്ന പ്രവചനം അസാധ്യമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഏറെ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള ജില്ലയിൽ പോളിംഗ് ശതമാനം ഉയരാത്തത് മൂന്ന് മുന്നണികളെയും ഒരുപോലെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിനനുകൂലമായ വിധിയെഴുത്തുണ്ടായ ജില്ലയാണ് പത്തനംതിട്ട. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്ത സമയം ഉയർന്നു വന്ന ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ജില്ലയിൽ ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മുൻനിർത്തി ശക്തമായ പ്രചരണമാണ് ഇടതുമുന്നണി ജില്ലയിൽ നടത്തിയത്. വിമതശല്യവും മുന്നണിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും അതിജീവിക്കാനായാൽ പത്തനംതിട്ട ജില്ലയിലെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ UDFന് കഴിയും. എന്നാൽ ഇടതുമുന്നണിക്കെതിരായ സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ UDFനായോ എന്ന കാര്യത്തിൽ ഇപ്പോഴും നേതൃത്വത്തിന് വ്യക്തതയില്ല. കഴിഞ്ഞ തവണ പന്തളം നഗരസഭയിൽ നേടിയ അപ്രതീക്ഷിത വിജയം ആവർത്തിക്കാനും ജില്ലയിലുടനീളം ശക്തമായ സാന്നിധ്യമുറപ്പിക്കാനും സ്വർണ്ണക്കൊള്ള വിവാദം കാരണമാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് NDA. എന്നാൽ പന്തളത്തുൾപ്പെടെ പോളിംഗ് ശതമാനം കുറഞ്ഞത് NDA ക്യാമ്പിലും ആശങ്ക ഉയർത്തുന്നുണ്ട്. ജില്ലയിൽ 4 നഗരസഭകളിലും ചില ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും കഴിഞ്ഞ തവണ SDPI അട്ടിമറി വിജയം നേടിയിരുന്നു. ഈ ആത്മവിശ്വാസത്തിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്താനും കൂടുതൽ ഊർജ്ജസ്വലമായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനും SDPI ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഭരണം പിടിക്കാനായില്ലെങ്കിലും നിർണായക സ്വാധീന ശക്തിയാകാനുള്ള ശ്രമത്തിലാണ് SDPI. കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയതോടെ ജില്ലയിൽ ഏത് മുന്നണി മേൽക്കൈ നേടും എന്നത് ഏറെക്കുറെ പ്രവചനാതീതമാണ്. MediaOne, പത്തനംതിട്ട.